പ്ലാന്റ്സ് ഹബിൽ നിന്നും നാനൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് കോംബോ ഓഫറിൽ വാങ്ങിയ നമ്മുടെ ഫെലോപ്സിസ് ഞാൻ ദേ നല്ല ഭംഗിയുള്ള ഓർക്കിഡ് ചട്ടിയിൽ, മൺചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മൺചട്ടി മേടിക്കാൻ പോയ ഷോപ്പിൽ ചെന്നപ്പോൾ എനിക്ക് തോന്നി അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാം. ആർക്കെങ്കിലും ഇതേപോലെ മൺചട്ടി മേടിക്കാനും ഓർക്കിഡുകൾ വളർത്താനും ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഹൈവേയിൽ തന്നെ, തൃശ്ശൂർ ജില്ലയിൽ ഹൈവേയിൽ പേരാമ്പ്രയിലുള്ള ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതിൽ പോകുമ്പോൾ ആ ഷോപ്പിൽ കയറണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ പെൻഡോപ്സിസ് എല്ലാം ഞാനിതുപോലെ നട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ നടുന്ന വീഡിയോ ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം. ഇപ്പോൾ ഷോപ്പിലെ വിശേഷങ്ങളൊന്ന് കാണാം.
ഫെൻലോപ്സിസും അതുപോലെ ഡെൻഡ്രോബിയം, അതുപോലെ ഡാൻസിങ് ഗേൾ, ഇങ്ങനെയുള്ള ചെടികളൊക്കെ വെക്കാനായിട്ട് നമുക്ക് മൺചട്ടികളാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ പലപ്പോഴും ഡെൻഡ്രോബിയത്തിൻ്റെ ഒക്കെ വീഡിയോ ചെയ്യുമ്പോൾ പലരും ചോദിക്കാറുണ്ട് ഈ മൺചട്ടി എവിടെ നിന്ന് വാങ്ങിയെന്ന്. അപ്പം ഞാനത് വാങ്ങിയ ഒരു ഷോപ്പിൽ വീണ്ടും കുറച്ച് ചട്ടികൾ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ മനോഹരമായ കാഴ്ച നിങ്ങൾ കാണിക്കുന്നുണ്ട്. മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കുറേ ശില്പങ്ങളും കുറേ ചട്ടികളും കുറേ എന്താ പറയുക ലാമ്പുകളും എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് എനിക്ക് പറയാനറിയില്ല. അതുപോലെ ഭംഗിയുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു ഷോപ്പിലുണ്ട്. ഈ ഷോപ്പ് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ പേരാമ്പ്ര, അതായത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ പേരാമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹൈവേയോട് ചേർന്ന് തന്നെയാണ് ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിനോട് ചേർന്ന് തന്നെയാണ്, കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പം നമ്മുടെ ഈ മൺചട്ടികളിൽ തന്നെ ഒത്തിരി മോഡേൺ രീതിയിലുള്ള ചട്ടികളുണ്ട്. അതെല്ലാം ഉണ്ടാക്കി മണ്ണുകൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ, നല്ല ഉറപ്പിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിൽ കൂടിയും നല്ല എലഗൻ ലുക്കാണ്. എന്തായാലും ഇവിടുത്തെ കുറച്ച് ഓർക്കിഡ് ചട്ടികൾ എന്നെ കൂടുതൽ ആകർഷിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അഡീനിയ, അഡീനിയ വെക്കാൻ പറ്റിയ ബോൺസായി പോലെയുള്ള ചട്ടികൾ, അതുപോലെ അഡീനിയക്ക് തന്നെ പലതരം ചട്ടികളുണ്ട് കേട്ടോ. കുറച്ച് പൊക്കമുള്ളതും അതുപോലെ പരന്നതും ഒക്കെ ആയിട്ടുള്ള ചട്ടികളുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഓർക്കിഡ് വിഭാഗത്തിലുള്ള എല്ലാത്തരം ചെടി ചെടി ചെടികൾക്കും, കാരണം അവരുടെയൊക്കെ വേരോടാനായിട്ട് ഇതുപോലെ ഒരു മണ്ണിൻ്റെ പ്രതലാണ് ഏറ്റവും നല്ലത് പ്ലാസ്റ്റിക്കിനേലും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചട്ടിയിൽ വെച്ച് ചെടികൾക്ക് നല്ല വളർച്ചയൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ആ കുറച്ച് കാഴ്ചകൾ കാണിക്കാം. ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഷോപ്പിൽ വന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ.
ഷോപ്പിലെ നമ്മുടെ ഇതിന്റെ ഓണർ ഇതിനെ പറ്റി ഈ സ്ഥലം
ഇപ്പൊ എവിടെയാണെന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞാൽ ആളുകൾക്ക് വരാനായിട്ട്.
പേരാമ്പ്ര, ആ പേരാമ്പ്ര പെട്രോൾ പമ്പിന് സമീപം, തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഇടത് ഭാഗത്ത് തന്നെയാണ്, സർവീസ് റോഡിലായിട്ട്.
ഇത് എത്ര വർഷം ഇപ്പൊ? ഒത്തിരി നാളെ, പത്ത് കൊല്ലമായി.
ഇവിടെ ഒരു പത്ത് കൊല്ലമായിട്ടുണ്ട്.
ഇവിടെ ഏതൊക്കെ വെറൈറ്റീസ് ആണ് ഇപ്പൊ നമുക്ക് കൂടുതൽ കിട്ടുന്നത്?
നമ്മൾ ചെടിച്ചട്ടികൾ തൊട്ട് കളിമണ്ണിൻ്റെ ഭൂരിഭാഗം എല്ലാ സാധനങ്ങളും കിട്ടാവുന്ന തരത്തിലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ,
കളിമണ്ണ് ശില്പങ്ങളും പിന്നെ ബെല്ല്, ഇങ്ങനെ പോട്ടർ അങ്ങനത്തെ
ചെയ്യുന്നത് ഇത്. ആ, അപ്പൊ ആരെങ്കിലും ഓർഡർ തന്നാൽ അതനുസരിച്ചൊക്കെ ചെയ്യാൻ പറ്റും.
ആ കുറച്ചൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ഏകദേശം.